ഇന്നത്തെ ഒരു കിടുക്കാച്ചി എപ്പിസോഡാണ്. നമുക്ക് എപ്പിസോഡിലേക്ക് കടക്കാം. ശരിക്കും ഒരു സിനിമ കാണുന്ന പോലെ തന്നെ നമുക്ക് കാണാൻ പറ്റും, അത്രയും ഭംഗിയായിട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഹൈപ്പ് ചെയ്തും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യമേ കാണിക്കുന്നത് നമ്മുടെ ബബിതയും കൃഷ്ണയും ഒക്കെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. വിളമ്പി കൊടുത്തുകൊണ്ടൊക്കെ അടുത്ത വൈജയുണ്ട്. അന്നേരം ബബിത ചോദിക്കുവാണ്, അമ്മ ഹോസ്പിറ്റലിൽ പോയായിരുന്നു എന്ന്. അന്നേരം എന്നുമുള്ള ആ പുച്ഛത്തോടെ തന്നെ വൈജ പറയുവാണ്, അതിന് ഹോസ്പിറ്റലിൽ പോകാൻ എനിക്ക് അസുഖമൊന്നുമില്ല, ഞാൻ എന്തിനാണ് ഹോസ്പിറ്റലിൽ പോകുന്നേ എന്ന് ചോദിക്കുമ്പം കൃഷ്ണമോള് പറയുന്നുണ്ട്, ആ അമ്മയ്ക്ക് അസുഖമൊക്കെ ഉണ്ട്, പക്ഷേ അത് ചികിത്സിച്ചാൽ മാറുന്ന അസുഖമല്ല എന്ന് പറയുമ്പം എനിക്ക് എന്ത് അസുഖമുണ്ടെന്ന് അടി പറഞ്ഞത്, ഞാൻ അവിടെ പോകേണ്ട ഒരു കാര്യവുമില്ല, അതുകൊണ്ടാണ് ഞാൻ പോകാത്തത് എന്ന് പറയുമ്പം അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, അമ്മയ്ക്ക് പലതും ഇല്ല, അതുകൊണ്ടാണ് മനസ്സില്ല, അതുകൊണ്ടാണ് പോകാത്തതെന്ന് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറയും. അന്തെങ്കിലും അങ്ങോട്ടേക്ക് ബാലേന്ദ്രൻ വരും. എന്നിട്ട് കൃഷ്ണമോളോട് ചോദിക്കുവാണ്, മോളെ നീ ഇന്ന് എൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ആ ഞാനത് അച്ഛനോട് ചോദിക്കണം എന്ന് കരുതിയിരിക്കുമായിരുന്നു, ഞാൻ വരുന്നുണ്ട് എന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ പറയുവാണ്, വരുമ്പോൾ വെറുതെ വന്നാൽ പോരാ, നിനക്ക് ഇടാനുള്ള യൂണിഫോം, ബാഗ്, പഠിക്കാനുള്ള പുസ്തകം അതെല്ലാം എടുത്തോണം, നാളെ അവിടുന്ന് നീ നേരെ സ്കൂളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്, അതുകൊണ്ട് അതെല്ലാം എടുത്തുകൊണ്ട് വേണം കേട്ടോ വരാനെന്ന് പറയുമ്പോൾ അതൊക്കെ ഞാൻ ഏറ്റു, ഞാൻ വന്നോളാം എന്നിങ്ങനെ പറയുവാണ്. അതിനു മുമ്പ് ചോദിക്കുന്നുണ്ട്, നിൻ്റെ മൂഡ് എങ്ങനെയുണ്ട്, കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് ഇത്രയും പറയുന്നത്. കൃഷ്ണമോൾ പറയും, ഒരു കുഴപ്പമില്ല, അച്ഛൻ എന്ത് വേണമെങ്കിലും പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് നിൽക്കുന്ന വൈജയന്തിക്ക് സ്വാഭാവികമായിട്ട് ഇഷ്ടപ്പെടുകയല്ലോ. അതുകൊണ്ട് വൈജയന്തി ചോദിക്കും, ബാലേന്ദ്രൻ എന്തായി കാണിക്കുന്നത്, നിങ്ങൾക്ക് നാണമില്ലേ കണ്ട വേലക്കാരികൾക്ക് വേണ്ടി എൻ്റെ മോളെ ആ ഹോസ്പിറ്റലിൽ കൊണ്ട് നിർത്താൻ, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ലേ, നാണമില്ലേ എന്ന് ചോദിക്കുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇന്ന് ഇവള് അവിടെ ബൈസ്റ്റാൻഡറായിട്ട് നിന്നില്ലെങ്കിൽ അവിടെ നിൽക്കേണ്ടി വരുന്നത് നിൻ്റെ ഭർത്താവാണ്, നിൻ്റെ ഭർത്താവിൻ്റെ വിലയെപ്പറ്റി നിനക്ക് യാതൊരു വിഷമവും ഇല്ല അല്ലേ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം നിങ്ങൾക്കൊക്കെ എന്തിൻ്റെ കേടാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് വൈജയന്തി പറയുമ്പം ബാലേന്ദ്രൻ അങ്ങോട്ട് ചോദിക്കുവാണ്, എനിക്കും അത് തന്നെയാണ് ചോദിക്കാനുള്ളത്, നിനക്ക് എന്താ പ്രശ്നം, ഈഗോയാണോ, കുശുമ്പാണോ, അതോ വൈരാഗ്യമാണോ, എന്താണ് നിൻ്റെ പ്രശ്നം എന്ന് ചോദിക്കും. അന്നേരം വൈജ പറയുന്നത്, നിങ്ങളൊരു കാര്യം ഓർക്കണം, കൈതിക്കൽ മാളിക വീട്ടിലെ കൊച്ചുമകളാണ് കൃഷ്ണ, അവളെ അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ട് നിർത്താൻ പറ്റില്ല എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അതേ കൈതിക്കൽ മാളിക വീട്ടിലെ കൃഷ്ണമേനോൻ്റെ കൊച്ചുമകനാണ് ഇപ്പം അവിടെ ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കുന്നത്, അതിൽ നിനക്ക് കുഴപ്പമൊന്നും ഇല്ലേ എന്ന് ചോദിക്കുമ്പം വൈജ പറയുന്നുണ്ട്, അവന് നാണവും മാനവും ഇല്ല എന്ന് കരുതി ഞാനത് അംഗീകരിച്ചു കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പം ബാലേന്ദ്രൻ പറയുവാണ്, നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, ഏതായാലും മോളെ നീ റെഡിയായിട്ടിരിക്കണം കേട്ടോ, പോകാറാകുമ്പോൾ ഞാൻ പറയാം, 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഒന്ന് റെഡി ആയേക്കണം എന്ന് പറയുമ്പോൾ ഓക്കെ അച്ഛൻ ഞാൻ ചെയ്തോളാം എന്ന് പറയും. അന്നേരം വൈജ മോളോട് ചോദിക്കുന്നുണ്ട്, എടി അച്ഛൻ അങ്ങനെയൊക്കെ പറയും, നിനക്ക് നാണമില്ലേ ഇങ്ങനെയൊക്കെ ചെയ്യാനെന്ന് ചോദിക്കുമ്പോൾ, ഓ എനിക്ക് ഇത്തിരി നാണം കെട്ടവളായിട്ടിരുന്നാൽ മതി, അതാ എനിക്കിഷ്ടം, മനുവേട്ടനും അച്ഛനും ഒക്കെ ഉള്ള നാണവും മാനവും ഒക്കെ എനിക്ക് മതി, അത് കൂടുതലൊന്നും എനിക്ക് വേണ്ട എന്ന് പറയുന്നു. മോളങ്ങനെ പറയുമ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അന്നേരം ആകെ വിഷമിച്ച് സങ്കടപ്പെട്ടിരിക്കുവാണ്. ദേഷ്യം വന്നുണ്ട് വൈജയന്തിക്ക്. പിള്ളേർ രണ്ടുപേരുടെ ബബിതയും കൃഷ്ണയും കൂടെ അങ്ങോട്ട് എഴുന്നേറ്റ് പോകും. അങ്ങനെ പോയി കഴിയുമ്പം ബാലേന്ദ്രൻ ഇങ്ങനെ കളിയാക്കി സംസാരിക്കുവാണല്ലോ വൈജയന്തിയോട്. അന്നേരം വൈജയന്തി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ടാണെങ്കിൽ എന്തിനാ അന്ന് എൻ്റെ വീടിന് മുമ്പിൽ വന്ന് കെട്ടിക്കയറി കിടന്നത്, വൈജിയെ തരുമോ വൈജിയെ തരുമോ എന്ന് ചോദിച്ച് അന്ന് ഇതൊന്നും തോന്നിയില്ലായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അത് അന്ന് ചെയ്തത് ഒരു വാശിപ്പുറത്തായിരുന്നു, അന്ന് എൻ്റെ തലയിലൊന്നും ഇല്ലായിരുന്നു, വെറും ക്ലേ ആയിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്ന് പറയുമ്പോഴേക്കും അതിൽ കൂടുതൽ പറയണ്ടല്ലോ നാണം കെടുത്താൻ. വൈജി അങ്ങ് തീർന്നു പോകുന്ന പോലെ തോന്നുവാണ്. ദേഷ്യവും സങ്കടവും ഒക്കെ വന്നിട്ട് നേരെ റൂമിലേക്ക് പോകുന്നു. റൂം വലിച്ചടയ്ക്കുവാണ്. അതോടെ കണ്ട് ആകെ വിഷമത്തോടെ ഇരിക്കുവാണ് ബാലേന്ദ്രൻ. പിന്നെ ഹോസ്പിറ്റലാണ് കാണിക്കുന്നത്. അലീനയും മനുവും ഒക്കെ ഉണ്ട്. മനു ഇവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാന്ന് തോന്നുന്നു വീട്ടിലോട്ടൊന്ന് പോരാൻ വേണ്ടി. അന്തേക്കും കൃഷ്ണമോളാണ് ഓടിക്കേറി വരുന്നത് ആദ്യമേ. കൃഷ്ണമോള് അലീന ചേച്ചി എന്ന് വിളിക്കുമ്പോഴത്തേക്കും ഞെട്ടി നോക്കുവാണ് അലീന. ഏ മോളോ, മോളെന്താ ഈ ഇവിടെ, എങ്ങനെയാണ് നീ വന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അച്ഛൻ്റെ കൂടെയാണ് വന്നത് എന്ന് പറയും. അന്നേരം മനു ഒക്കെ എന്നിട്ട് അങ്കിൾ എന്ത് ചെയ്യുന്നു? അന്നേരം അച്ഛൻ പയ്യെ വരുന്നുണ്ട്, ഞാൻ റൂം നമ്പർ ചോദിച്ചിട്ട് ചാടിക്കയറി ഇങ്ങോട്ട് പോന്നു എന്ന് പറയും. അന്നേരം കയറി വരുന്നത് അലീനോട് മാത്രമായിട്ട് സംസാരിക്കുന്നത്, മനുവിനെ ഒന്നും മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. അത് കഴിഞ്ഞ് ആ മനുവേട്ട എന്ന് പറഞ്ഞ് സംസാരിക്കുമ്പോൾ, ഓ നീ എന്നെ മൈൻഡ് ചെയ്യുമൊന്നും വേണ്ടേ, നമ്മളത്ര വലിയ ആളൊന്നും അല്ലല്ലോ എന്ന് പറയുമ്പോൾ, അയ്യോ രാജകുമാരനെ ഞാൻ മൈൻഡ് ചെയ്യാം, ഒരു കത്രിക എടുത്ത് വയറിന് കുത്തിയിട്ട് ഇവിടെ വന്ന് കിടക്ക് എന്ന് പറയുമ്പം മനു പറയുന്നുണ്ട്, എൻ്റെ വയറിന് കുത്താൻ പറ്റിയ കത്രികയൊന്നും മാർക്കറ്റിൽ കിട്ടിയിട്ടില്ല എന്ന്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നെങ്കിൽ രണ്ട് ബാഗും തൂക്കിക്കൊണ്ട് ബാലേന്ദ്രൻ അങ്ങോട്ട് വരും. അന്നേരം അലീന അയ്യോ അത് എൻ്റെ ബാഗല്ലേ എന്ന് ചോദിക്കും. അന്നേരം അതേന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയത് അവൾ ചാടിക്കയറി ഇങ്ങോട്ട് പോന്നു, ഇതിനെപ്പറ്റിയൊന്നും ഓർത്തില്ല, ഞാൻ എതിർത്തുകൊണ്ട് വരുമായിരുന്നു എന്ന് പറയുമ്പം മോള് പറയുന്നുണ്ട്, അയ്യോ അച്ഛാ ഞാൻ അതിനെപ്പറ്റി ഓർത്തില്ല എന്ന്. അന്നേരം ആ അത് സാരമില്ല എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഇന്ന് അലീനയുടെ ബൈ സ്റ്റാൻഡായിട്ട് നിൽക്കാൻ പോകുന്നത് ദേ ഇവളാട്ടോ മനു, നിനക്ക് വേണേൽ വീട്ടിലോട്ടൊക്കെ ഒന്ന് പോകാം, 2 ദിവസമായില്ലേ ഹോസ്പിറ്റലിൽ തന്നെ, നിനക്കൊന്ന് കുളിക്കുകയും ഉറങ്ങുകയൊക്കെ ചെയ്യണ്ടേ എന്നിങ്ങനെ പറയുന്നു. അന്നേരം മനു കൃഷ്ണയോട് ചോദിക്കുന്നുണ്ട്, മോളെ നീ നന്നായിട്ട് നോക്കുവോ അതോ എങ്ങനെയാണ് കിടന്ന് ഉറങ്ങുമോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഇല്ലെന്നേ, രാത്രി മൊത്തം ഞങ്ങൾ സംസാരിച്ചിരുന്നോളാം, ഉറങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയും. എന്നത്തേക്കും ബാലേന്ദ്രൻ അലീനയുടെ അടുത്തിരിക്കും. എന്നിട്ട് ഇപ്പോൾ എങ്ങനെയുണ്ട്, കുറവുണ്ടോ എന്ന് ചോദിക്കുമ്പം എഴുന്നേൽക്കുമ്പോഴൊക്കെ വയറിന് ശകലം വേദനയുണ്ട്, അത് മസിൽ വലിയുന്നതാണ് എന്നാ പറഞ്ഞത് എന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, സൂക്ഷിക്കണം കേട്ടോ, വയറ് വലിയൊന്നും ചെയ്യരുത്, സ്റ്റിച്ചിട്ടേക്കണല്ലേ ഉള്ളിലുള്ള മുറിവിലൂടെ, അതുകൊണ്ട് അത് പൊട്ടിപ്പോകാതെ നോക്കണമെന്നൊക്കെ പറയും. എന്നിട്ട് എന്നാൽ ഞങ്ങൾ പോയിക്കോട്ടെ എന്ന് ചോദിക്കുവാണ്. കൃഷ്ണമോള് കാണും, കൃഷ്ണമോളെല്ലാം നോക്കിക്കോളും എന്ന് പറയുന്നു. മനുവിനോട് പറയുവേടാ നമുക്കിനി പോയാലോ എന്ന് ചോദിക്കുന്നു. മനു ബാഗൊക്കെ എടുത്തിട്ട് കൃഷ്ണമോളോട് പറയുന്നുണ്ട്, എടി ഞാൻ നിന്നെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്, നന്നായിട്ട് നോക്കിക്കോണമെന്ന്. അന്നേരം ബാലേന്ദ്രൻ അലീനയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തെങ്കിലും വേണോ, ചായയോ കഴിക്കാനോ എന്തെങ്കിലും വേണോ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട, എനിക്ക് അങ്ങനെയൊന്നും വേണ്ട, എല്ലാം മനുവേട്ടൻ മേടിച്ചു തന്നു എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുവാണ്, ആഹാ മനു മേടിച്ചു തന്നോ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ കണ്ടിടത്തോളം അവനൊരു പിശുക്കനാണല്ലോ എന്നിങ്ങനെ പറയുമ്പം മനു പറയുന്നുണ്ട്, ഹോസ്പിറ്റലല്ലേ അങ്കിളെ, പിശുക്കാനുള്ള സാഹചര്യമൊന്നും ഇല്ലായിരുന്നു എന്ന്. ഏതായാലും ഒന്നുകൂടെ കൃഷ്ണമോളോട് പറയുന്നുണ്ട്, അലീനയെ നന്നായിട്ട് നോക്കിക്കോണം, റെസ്റ്റ് കൊടുത്തോണം വായിക്കാണെങ്കിലും എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിട്ട് അവരങ്ങോട്ട് പോകുന്നു. ഞാൻ നോക്കിക്കോളാം, ഒരു കാരണവശാലും പേടിക്കണ്ട എന്ന് കൃഷ്ണമോളും പറയുന്നുണ്ട്. ഏതായാലും അവരങ്ങ് പോയി കഴിഞ്ഞ് അലീനയുടെ അടുത്തിരുന്ന് സംസാരിക്കുന്നു. ഇന്ന് മൊത്തം ചേച്ചി എൻ്റെ കൺട്രോളിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓടിപ്പോയി ബാഗ് എടുത്തുകൊണ്ട് വന്നിട്ട് ഒരു കവറെടുത്ത് കൈ കൊടുക്കുക. അന്നേരം അലീന ചോദിക്കും ഇതെന്താന്ന്. അന്നേരം പറയുന്നുണ്ട് ഇത് ചോക്ലേറ്റ് ആണ് എന്ന് പറയുമ്പം ചോക്ലേറ്റോ എന്താ മോളെ വിശേഷം എന്ന് ചോദിക്കുമ്പം പറയുവാണ് അലീന ചേച്ചിക്ക് കുത്ത് കിട്ടിയില്ലേ അതിൻ്റെ സെലിബ്രേഷനാണ് എന്ന് പറഞ്ഞാണ് ചോക്ലേറ്റ് കയ്യിലോട്ട് കൊടുക്കുന്നത്. നീ കൊള്ളാലോടി എന്ന് പറഞ്ഞാൽ അലീന അത് പൊട്ടിച്ച് ഒരു പീസ് ആദ്യമേ കൃഷ്ണമോളുടെ വായിലോട്ട് തന്നെ വെച്ച് കൊടുക്കും. അത് കഴിഞ്ഞ് പിന്നെയും കൊടുക്കാൻ തുടങ്ങുമ്പം വേണ്ട വേണ്ട, ഇത് ചേച്ചി തന്നെ കഴിച്ചാൽ മതി, ചേച്ചിക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പറഞ്ഞ് മേടിപ്പിച്ചതാണ് എന്ന് പറയുവാണ്. എന്നിട്ട് അവർ സംസാരിച്ചിരിക്കുന്നു. അതിനിടയ്ക്ക് കൃഷ്ണമോള് പറയുന്നുണ്ട് വൈകിട്ട് ഞാൻ ബിരിയാണി മേടിച്ച് തരാട്ടോ എന്ന്. അന്നേരം അലീന ചോദിക്കും ബിരിയാണിയോ, അത് നീ എവിടെ പോയി മേടിക്കാനാണ് എന്ന് ചോദിക്കുമ്പോൾ ഫോൺ എടുക്കും. എന്നിട്ട് പറയും ദേ ഈ ഫോണിൽ എൻ്റെ വിരൽ തുമ്പിലുണ്ട് എല്ലാ കാര്യങ്ങളും, ഞാൻ ഓർഡർ ചെയ്യും, അവർ ഈ റൂമിൽ കൊണ്ട് തരികയും ചെയ്യും, നമുക്കിന്ന് അടിച്ചു പൊളിക്കണം എന്ന് പറഞ്ഞ് നിൽക്കുവാണ് കൃഷ്ണമോള്. ഇനിയാണ് നമ്മുടെ മനുവിൻ്റെ താണ്ഡവം. മനു നേരെ വീട്ടിലോട്ട് വരുന്നു. വീട്ടിലോട്ട് വന്ന് ആ വണ്ടി കയറ്റി ഇരുന്നൊക്കെ കാണുമ്പോഴേ അറിയാം കട്ടക്കലിപ്പിലാന്ന്. ഏതായാലും അവിടുന്ന് ഇറങ്ങി വീടിൻ്റെ ഉള്ളിലോട്ട് കയറി വരുന്നേക്കും കമല ഓടി വന്ന്, എടാ മനു നീ ഇങ്ങോട്ട് പോന്നോ, വന്നിട്ട് 2 ദിവസമായി എന്നറിഞ്ഞു, എന്നിട്ട് ഇപ്പോഴാണോ നിനക്ക് ഇങ്ങോട്ട് പോരാൻ വേണ്ടി തോന്നിയത്? നീ ആ ഹരിയെ കണ്ടുപിടിക്കുക, നിനക്ക് നാണമില്ല എടാ കണ്ടവരുടെ വീട്ടിലെ വേലക്കാരിക്ക് കൂട്ടിരിക്കാനും അവളുടെ കാല് തിരുമ്മി കൊടുക്കാനൊക്കെ നാണം കെടുത്തൂലോ നീ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അതൊന്നും ശ്രദ്ധിക്കാതെ ഹരി എന്ത് ചെയ്യുന്നു ചോദിക്കുക. പിന്നെയും ഇങ്ങനെ ഓരോന്ന് പറയാൻ തുടങ്ങുമ്പോഴത്തേക്കും ഇത്തിരി ഒച്ചത്തിൽ ഹരി എന്ത് എന്നിങ്ങനെ ചോദിക്കുവാണ്. ആ ചോദ്യം കേൾക്കുമ്പോഴേ കമലയ്ക്ക് എന്തോ ഒരു പന്തികേട് ഫീൽ ചെയ്യും. അവൻ റൂമിലുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും മനു അകത്തേക്ക് കയറി പോരുക. അന്നേരം എടാ എന്താടാ എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നു. ഒന്നും മിണ്ടുന്നില്ല. മനു നേരെ ഓടി കയറി വരുന്നു. നേരെ വന്ന് ഹരിയുടെ റൂമിൻ്റെ വാതിൽ തുറക്കാൻ തുടങ്ങുമ്പോൾ അകത്ത് കുറ്റിയിട്ടേക്കുക. വാതിൽ തട്ടിയതുകൊണ്ടാവാം നേരെ വാതിൽ തുറക്കുവാണ് ഹരി. മനുവിനെ കാണുന്നത് പെട്ടെന്നൊന്ന് പതറും കേട്ടോ. എന്നിട്ട് ആ മനുവേട്ടൻ ഇങ്ങ് പോന്നായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അന്നേരം ഒന്നും മിണ്ടാതെ ഇത്തിരി രൂക്ഷമായി നോക്കിക്കൊണ്ട് റൂമിലേക്ക് കയറുന്നു മനു. എന്നിട്ട് വാതിൽ അകത്തുനിന്ന് ലോക്ക് ചെയ്യുക. അന്നേരം എന്താ മനുവേട്ട എന്താ എന്ന് ചോദിക്കുവാണ്. പിന്നെ ചോദ്യം പറച്ചിലൊന്നുമില്ല, എടുത്തിട്ട് അടിക്കുവാണ്. അന്നേരം ആദ്യമൊക്കെ നിങ്ങൾ എന്തിനാ എന്നെ തല്ലുന്നേ, എന്തിനാ തല്ലുന്നേന്ന് പറ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ശൗര്യത്തോടു കൂടിയാണ് എതിർത്തുകൊണ്ടിരുന്നത്. പക്ഷെ അതൊന്നും കേൾക്കാതെ മനു വീണ്ടും വീണ്ടും തല്ലിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇവരുടെ ശബ്ദമൊക്കെ കേട്ട് താഴേന്ന് കമല ഓടിക്കേറി വരുന്നുണ്ട്. എന്നിട്ട് കമല റൂമിൽ തട്ടി വിളിക്കുന്നുണ്ട്, എന്താ നിങ്ങളകത്ത് ചെയ്യുന്നേ, അങ്ങനെ തല്ലല്ലേ, നീ വാതിൽ തുറക്കുക, എന്താണ് സംഭവം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒന്നിനും ഒരു മറുപടിയില്ല. അടിച്ചൊരു പരുവാക്കി കഴിയുമ്പോഴത്തേക്കും അവൻ ലാസ്റ്റ് പറയും മനുവേട്ട എന്നെ തല്ലല്ലേ പ്ലീസ്, ഇനി തല്ലല്ലേ, ഞാൻ ചത്തുപോകുമെന്നൊക്കെ പറയുവാണ്. ആ പരുവെത്തി കഴിയുമ്പം പിടിച്ച് ഭിത്തിയോട് ചേർത്ത് വെച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ എന്തിനാ തല്ലിയതെന്ന് നിനക്ക് അറിയാവോ എന്ന്. അന്നേരം സോറി മനുവേട്ടാ സോറി എന്ന് പറയുമ്പോൾ എന്തിനാ തല്ലിയെന്ന് നിനക്ക് അറിയാവോടാ, അതാ ഞാൻ ചോദിച്ചത്, അല്ല ഇനിയും പട്ടിയെ തല്ലുന്ന പോലെ ഞാൻ തല്ലുമെന്ന് പറയുവാണ്. അന്നേരം ഹരി പറയും എനിക്ക് മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായി ഹരിയേട്ടാ എന്ന് പറയും, മനുവേട്ടാ എന്ന് പറയും. അത്തരം പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും മനു പോയി വാതിൽ തുറക്കുവാണ്. വാതിൽ തുറന്ന് ഹരിയുടെ ഈ ഇഞ്ചപ്പരുവായിട്ടുള്ള നിപ്പുണ്ടല്ലോ, അത് കാണുമ്പോഴത്തേക്കും കമലയ്ക്ക് ദേഷ്യം വരും. അന്നേരം കമല ചോദിക്കും, നീ എന്ത് പരിപാടിയാടാ കാണിച്ചത്? നീ എൻ്റെ കൊച്ചിനെ തല്ലി ഈ പരുവാക്കിയോ? നീ എന്നെ ദുഷ്ടനാടാ എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം അതിന് മറുപടി പറയാതെ മനു ഹരിയോട് ചോദിക്കുവാണ്, ഞാൻ എന്തിനാണ് നിന്നെ തല്ലിയതെന്ന് നിനക്ക് മനസ്സിലായല്ലോ, എങ്കിൽ അതെന്തിനാണ് എന്ന് പറയാൻ പറയുന്നു. അന്നേരം ഇത്തിരി മടിയോടെ നിൽക്കുവാണ് ഹരി. അന്നേരം നിന്നോട് പറയാനാണ് പറഞ്ഞത്, അല്ലെങ്കിൽ ഇനിയും നിന്നെ ഞാൻ പട്ടിയെ തല്ലുന്ന പോലെ തല്ലുമെന്ന് പറയുമ്പോഴത്തേക്കും ഹരി പറയുവാണ്, ഞാൻ പറയാം, എല്ലാം ഞാൻ പറയാമെന്ന് പറയും. എന്നിട്ട് പറയുവാണ്, ഞാൻ ഇന്നലെ ക്ലാസ് കട്ട് ചെയ്ത് രോഹിത്തിൻ്റെ കൂടെ വീട്ടിലോട്ട് പോയായിരുന്നു. എന്നിട്ട് ബാക്കി പറ എന്ന് പറയുമ്പോഴത്തേക്കും എന്നിട്ട് അലീനെ ഞങ്ങളുടെ റൂമിലേക്ക്, രോഹിത്തിൻ്റെ റൂമിലേക്ക് വിളിച്ചു വരുത്തി എന്നിട്ട് നാരങ്ങ ജ്യൂസിൽ മയക്കുമരുന്ന് ഇട്ട് കൊടുത്തു എന്നൊക്കെ പറയും. എന്നിട്ട് നീ എന്താ ചെയ്തതെന്ന് ചോദിക്കുമ്പം എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരോട് അവളെ കയറി പിടിച്ചു എന്ന് പറയുമ്പോൾ നീ എന്തിനാ പിടിച്ചത് എന്ന് പറ എന്ന് പറയും. അന്നേരം ഇത്തിരി മടിയാണ് പറയാൻ. അന്നേരം നീ പറയടാ, പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഇനിയും തല്ലും എന്ന് പറയുമ്പം റേപ്പ് ചെയ്യാനായിരുന്നു എന്ന് പറയുന്നു. എന്നിട്ട് ബാക്കി കാര്യങ്ങളിങ്ങനെ പറയുവാണ്. അന്നേരം ഇത് കേൾക്കുമ്പം ഇങ്ങനെ തൊലി ഉരിഞ്ഞ് നിൽക്കില്ലേ, അതുപോലെ നിൽക്കുവാണ് കമല. അന്നേരം മനു പറയുന്നുണ്ട്, നീ പറയാ, ബാക്കി ഇങ്ങനെ പറ എന്ന് ഇടയ്ക്കിടയ്ക്ക് നിന്ന് പോവുക, ഇങ്ങനെ നിർബന്ധിക്കുവാണ്. അന്നേരം പറയുന്നുണ്ട്, ഞങ്ങൾ അങ്ങനെ ചെയ്യുമെന്നായപ്പം വേറെ നിവൃത്തിയില്ലാതെ അവൾ തന്നെ കത്രികയെടുത്ത് വയറിന് കുത്തിയതാണ് എന്ന് പറയും. അന്നേരം ഇങ്ങനെ കേട്ടിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നാണം കെട്ട് നിൽക്കുവാണല്ലോ കമല. അതേ കമലയുടെ മുഖമൊക്കെ ഇങ്ങ് താഴും, കണ്ണൊക്കെ താഴോട്ടാവും. അന്നേരം മനു ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ പറഞ്ഞത്, ഞാൻ ഹരിയെ പോലെ ആകണമെന്ന്. എന്താ അമ്മ അങ്ങനെ ആകണോ? ഒരു പെറ്റ തള്ള ഒരു മകൻ്റെ വായിന്ന് കേൾക്കാൻ പറ്റുന്ന കാര്യമാണോ നിങ്ങൾ കേട്ടത്? കേൾക്കണം, കാരണം സ്വന്തം മകനെ ലാളിച്ച് വഷളാക്കിയ നിങ്ങൾ ഇത് തന്നെ കേൾക്കണമെന്ന് പറയുന്നു. എന്നിട്ട് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നേക്കും ഹരി ഇങ്ങനെ വിഷമത്തോടെ കമലയോട് പറയാം, കണ്ടോ അമ്മേ എന്നെ തല്ലി ചതച്ചു, എന്നെ ഒരു പരുവാക്കി മനുവേട്ടൻ എന്ന് പറയുമ്പം മനു ചോദിക്കുന്നുണ്ട്, നീ എന്താ പറഞ്ഞ്, നീ പരാതി പറയുന്നോ? ഈ കാര്യങ്ങൾ അലീന പോലീസിനോട് വിളിച്ച് പറഞ്ഞിരുന്നുവെങ്കിൽ ഇതിൻ്റെ ഇരട്ടി നിനക്ക് ലോക്കപ്പിൽ നിന്ന് കിട്ടിയേനെ. എന്നിട്ട് നീ എന്നോട് പരാതി പറയുന്നോ? ഒരു കാര്യം നീ ഓർത്തോ, ഇനിയാണെങ്കിലും അവളൊരു പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറഞ്ഞ പക്ഷം ഒരു 10 വർഷമെങ്കിലും നീ അകത്ത് കിടക്കും, അത് ഓർത്തിരുന്നോണം എന്ന് പറഞ്ഞിട്ട് പിടിച്ച് കടലിലേക്ക് തള്ളിയിട്ട് മനു അവിടെ നിന്ന് നടന്ന് പോരുവാണ് നല്ല മാസായിട്ട്. അന്നേരം ഇത് കണ്ട് നാണം കെട്ടി നിൽക്കുക കമല. വന്നതേ കയറി ചൊറിയാൻ ചെന്നതാണല്ലോ, എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ കൈ വിറച്ച് നിൽക്കുന്ന കമലയെ കാണിക്കുന്നുണ്ട്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് കാണിച്ചത്. പിന്നെ അലീനയും നമ്മുടെ കൃഷ്ണമോളും തമ്മിലുള്ള ആ വൈബുണ്ടല്ലോ, അവർ തമ്മിലുള്ള ആ അടുപ്പവും ഇഷ്ടമൊക്കെ കാണിക്കുന്നുണ്ട് പ്രൊമോയിൽ. അതുപോലെ രേവതി വിളിക്കുവാണ് നമ്മുടെ അലീനെ. അങ്ങനെ വിളിക്കുമ്പം അലീന കാര്യങ്ങളൊക്കെ തുറന്നു പറയുക കേട്ടോ. ഇത് കേൾക്കുവാണ് നമ്മുടെ ബാലേന്ദ്രൻ. അതിൻ്റെ കൂടെ ഇതെല്ലാം പറഞ്ഞിട്ട് അലീന പറയുവാണ്, സ്വന്തം ചോരയല്ലേ മോളെ, അതുകൊണ്ടാണ് ഞാൻ ക്ഷമിച്ചതെന്ന്. അത് കേൾക്കുന്നേക്കും കൈയും കാലും തളർന്നു പോവാണ് ബാലേന്ദ്രന് ടെൻഷൻ കാരണം. ഇതൊക്കെ പ്രൊമോ ആയിട്ട് കാണിച്ചതാണ്.